മലമ്പുഴയിൽ വീണ്ടും പുലി. പ്രദേശത്ത് ഭീതി. തുടർച്ചയായി പുലിയെ കണ്ടിട്ടും വനം വകുപ്പിന്റെ നിസ്സംഗതയ്ക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ.
ഇന്നലെ രാത്രി 9 മണിയോടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന 108 ആംബുലൻസിലെ ഡ്രൈവറാണ് മലമ്പുഴ സ്കൂളിന് സമീപം പുലിയെ കണ്ടത്. തുടർന്ന് വിവരം പോലീസിലും വനംവകുപ്പിലും അറിയിക്കുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി പടക്കം പൊട്ടിച്ചു. ഇതിനെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. കൂടുവയ്ക്കാൻ പോലും കഴിയാതെ പടക്കം പൊട്ടിക്കുന്നതുകൊണ്ട് ആ പുലി ജനവാസ മേഖലയിലേക്ക് എത്തുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഒരു ഹോസ്റ്റൽ സ്കൂളാണ്. അവിടെ 24 മണിക്കൂറും കുട്ടികൾ അവിടെയുണ്ട്. ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ അവിടെ വിട്ടിട്ടാണ് പുറത്ത് നിൽക്കുന്നത്. അല്ല, അതുകൊണ്ട് നിങ്ങളുടെ ടീം ഹൈസ്കൂളിന്റെ തൊട്ടിപ്പുറത്തുള്ള മതിൽ നിന്നുകൊണ്ട് ടോർച്ച് അടിച്ചതുകൊണ്ട് പുലി പോവില്ല. ആ പുലിയെ പിടിക്കാനുള്ള പരിപാടി നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ മറുപടി വരും സാറേ.
1500-ലധികം കുട്ടികൾ പഠിക്കുന്ന രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് സമീപത്തുള്ളത്. റേഞ്ച് ഓഫീസർ സ്ഥലത്തെത്തണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ രാത്രി വൈകിയും പ്രതിഷേധിച്ചു.
ഈ 2 ദിവസം മുമ്പ് നടപടി സ്വീകരിച്ചെങ്കിൽ എന്തുകൊണ്ട് ഈ നേരം വരെ ഇവിടെ ഒരു പുലിയെ പിടിക്കാൻ വേണ്ടി കൂട് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ അതിന് വേണ്ട നടപടികൾ നടക്കുകയോ ചെയ്തതായിട്ട് ഞങ്ങളുടെ അറിവിലില്ല. ഇനി നിങ്ങളെ അറിവിൽ അങ്ങനെ ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ലൊക്കേഷൻ ഇവിടെ RRT ടീമുണ്ട്, ഞങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ രാത്രി ഇവിടുന്ന് പോകാം. കാരണം ഞങ്ങളുടെ ഒരു 560 പിള്ളേർ ഇവിടെ ഹോസ്റ്റലാണ് താമസിക്കുന്നത്. അല്ലാതെ തന്നെ ഇവിടെ ഒരു 1000-ത്തോളം പിള്ളേർ പഠിക്കുന്ന ഒരു ഗവൺമെൻറ് സ്കൂൾ ഇവിടെയുണ്ട്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് പോലും നിങ്ങൾക്ക് ഇനി ഏത് അതോറിറ്റിയുടെയാണ് അപ്രൂവൽ ഇതുവരെ കിട്ടാത്തത് ഒരു കൂട് വെക്കാൻ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. 4 ദിവസമായിട്ടും ഒരു കൂട് വെക്കാനോ അതിന് വേണ്ട കാര്യങ്ങളോ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല.
അതേസമയം RRT ടീമിന്റെ പരിശോധന നടക്കുന്നുണ്ടെന്നാണ് വനംവകുപ്പ് പറയുന്നത്. തുടർച്ചയായി പുലിയെ കാണുന്നത് ജനങ്ങളിൽ ഭീതി പരത്തിയിട്ടുണ്ട്. UTV news, Palakkad.